നമസ്കാരം, മഹാലക്ഷ്മിയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ സിൽവറിന്റെ ചെയിൻസ് ആണ് ഇന്ന് കാണിക്കുന്നത്. സിൽവറിന്റെ ചെയിൻ എന്ന് പറഞ്ഞാൽ പ്യുവർ സിൽവർ, ഗോൾഡ് പോലെ തന്നെ ഇരിക്കും, ഒരു വ്യത്യാസം കാണത്തില്ല ഗോൾഡിന്. ഇത്തരത്തിലുള്ള ചെയിനാണ് ഞാൻ കാണിക്കുന്നത്. കേരളത്തിലെ സിൽവർ പ്ലേറ്റ് ചെയ്ത ഓർണമെന്റ്സ് അവൈലബിൾ ആയിട്ടുള്ള വളരെ കുറച്ച് ഷോപ്സ് മാത്രമാണുള്ളത്. അത്തരത്തിലുള്ള ഷോപ്പാണ് നമ്മുടെ. ഇത് കാഴ്ചയിൽ ഒരു ഡിഫറൻസും കാണത്തില്ല. സ്വർണത്തിന് ഇത്ര വിലയുള്ള സമയത്ത് ഇത് ഏറ്റവും സുരക്ഷിതമായിട്ട് യൂസ് ചെയ്യാനും ഏറ്റവും ചെറിയ മുടക്കിൽ യൂസ് ചെയ്യാനും പറ്റുന്ന ഗോൾഡ് പോലെ തന്നെ ഇരിക്കുന്ന ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഒരു ഓർണമെന്റ്സ് സിൽവർ പ്ലേറ്റ് ആണ് കേട്ടോ. ഇതിന് ക്ലാവ് പിടിക്കലോ അതല്ലെങ്കിൽ ഇങ്ങനെ കറുത്ത പാട് വരും, അങ്ങനെ യാതൊരു പ്രശ്നം വരത്തില്ല. ഡെയിലി വരെ യൂസ് ചെയ്യാൻ പറ്റും. ഇതുണ്ടോ, ഞാൻ കുറച്ച് ചെയിൻ മാത്രമേ കാണിക്കുന്നുള്ളൂ, കറക്റ്റായിട്ട് മനസ്സിലാവാനും കാണിക്കാനും വേണ്ടി. മുത്താരക്കട്ട, മുത്താരക്കട്ടയുടെ നൈസ് കഴിഞ്ഞ ദിവസം മുത്തരക്കട്ട കട്ട് വണ്ണമുള്ള കാണിച്ചിരുന്നു. മുത്തരക്കട്ടയുടെ വണ്ണം ഏറ്റവും വണ്ണം കുറഞ്ഞ മുത്താരക്കട്ടയാണ്. ഇതിന് ഇതിന് ചെറുതായിട്ട് പണിയാൻ പറ്റത്തില്ല. ഇത് മുത്താരക്കട്ട ഏറ്റവും വണ്ണം കുറഞ്ഞത് എട്ട് പിടി മാല, ഗോൾഡിന്റെ അതേ കളർ തന്നെയായിരിക്കും, ഒരു കളർ ഡിഫറൻസും കാണത്തില്ല ഇതിന്. അതുപോലെ തന്നെ മുത്താരക്കട്ടയുടെ ആറ് പിടി, ഇത് മുത്താരക്കട്ട ആറ് പിടിയാണ്. കളറൊക്കെ ഗോൾഡിന്റെ തന്നെയായിരിക്കും, ലൈറ്റ് വെയിറ്റ് ആണ്, ഡെയിലി വെയർ യൂസ് ചെയ്യാൻ പറ്റും. കയർ പിരിമാല കുറച്ച് കഴിഞ്ഞ കുറച്ച് ഒരു കുറെ നാൾ മുമ്പൊക്കെ ഞാൻ കുറെ കാണിച്ചായിരുന്നു. ഇപ്പൊ കാണിച്ചിട്ട് ഒത്തിരി ദിവസമായി. അതുകൊണ്ട് കയർ പിരിമാലയുടെ എട്ട് പിടിയാണ്, സാമാന്യം വണ്ണമുള്ള മാലയാണ്. ഇത് ഫ്ലെക്സിബിൾ ആണ്, ഗോൾഡിന് യാതൊരു ഡിഫറൻസും കാണില്ല. സാമാന്യം വെയിറ്റ് വരും കയർ പിരിനാകുമ്പോൾ. പരിപ്പ് മാല, പരിപ്പ് മാലയുടെ ആറ് പിടിയാണിത്. ഗോൾഡ് പോലെ തന്നെ ഇരിക്കും, വളരെ വെയിറ്റ് കുറഞ്ഞ ലൈറ്റ് വെയിറ്റ് മാലയാണിത്. ഡെയിലി വെയർ യൂസ് ചെയ്യാൻ പറ്റും. ഇതിന് കളറൊക്കെ ഗോൾഡിന്റെ തന്നെ ആയിരിക്കും. പരിപ്പ് മാലയുടെ എട്ട് പിടി, ഇതും ലൈറ്റ് വെയിറ്റ് ആണ്. എട്ട് പിടി ഇറക്കമുണ്ട് കഴുത്ത്. ഇത് മാത്രമല്ല ഇതിന് വേറെ ഡിസൈൻ ഉള്ളിൽ വരുന്നുണ്ട് കേട്ടോ. ഡെയിലി വെയർ യൂസ് ചെയ്യാൻ പറ്റും, ഗോൾഡ് പോലെ തന്നെ ആയിരിക്കും, ഒരു ഡിഫറൻസും കാണത്തില്ല, ഫ്ലെക്സിബിൾ ആയിരിക്കും കേട്ടോ. മുത്താരക്കട്ട, മുത്താരക്കട്ടയുടെ ഇടയ്ക്ക് കെട്ടുവരുന്ന മാലയാണിത്. ഇത് സാമാന്യ വലുപ്പമുള്ള ഒരു മീഡിയം വണ്ണമുള്ളൊരു മാലയാണ്. ആ എന്നാൽ ഒരുപാട് വലിയ വണ്ണമൊന്നുമില്ല, ഡെയിലി വെയർ യൂസ് ചെയ്യാൻ പറ്റുന്ന മാലയാണ്. ലൈറ്റ് വെയിറ്റ് ആണ്, ഡെയിലി യൂസ് ചെയ്യാൻ പറ്റും. ഗോൾഡിന്റെ അതേ കളർ തന്നെയായിരിക്കും. മുത്താരക്കട്ട അതിന്റെ ചെറുത്, ഇത് അതിന്റെ തൊട്ട് ചെറിയ മാലയാണ്. എട്ട് പിടി ഇറക്കമാണ് വരുന്നത്. മുത്താരക്കട്ട ഇടയ്ക്ക് കെട്ടുള്ള മാലയാണ്. ഇത് ലൈറ്റ് വെയിറ്റ് ആണ്, നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റും. ഗൾഫ് മാല കഴിഞ്ഞ ദിവസം നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിന് തൊട്ട് വലുതാണ്, മെലിയ മാലയാണിത്. സമാനം വെയിറ്റ് വരുന്ന മാലയാണ്, പൊട്ടി പോകത്തൊന്നുമില്ല. ഉള്ളിൽ ഗൾഫ് അതിന് ഉള്ളിൽ സ്പ്രിങ് പോലെയാണ് വരുന്നത്. ഇത് പുറത്ത് ലോക്ക് ഇട്ടേക്കൊണ്ട് ഈ സ്പ്രിങ് ഊരി പോകത്തില്ല. അപ്പൊ അത്ര ഡെയിലി വരെ യൂസ് ചെയ്യാൻ പറ്റും. ഗോൾഡിന്റെ അതേ കളർ തന്നെയായിരിക്കും. അപ്പൊ ഈ മാല എല്ലാം തന്നെ വളരെ ഡെയിലി വെയർ യൂസ് ചെയ്യാൻ പറ്റുന്ന, ഇന്ന് ഗോൾഡിൽ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്ന കുറച്ച് ഡിസൈൻസ് ആണ് ഞാൻ കാണിച്ചത്. ഇതിനകത്ത് ഏതെങ്കിലും നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ നമ്മുടെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പൊ കൂടാതെ നമ്മുടെ ഗിവേയുടെ കാര്യം മറക്കണ്ട. മഹാലക്ഷ്മി യൂട്യൂബ് ചാനലിനെ കുറിച്ച് അഭിപ്രായം പറയുന്ന ആളുകൾക്കും മഹാലക്ഷ്മി ഓൺലൈൻ പർച്ചേസ് ചെയ്യുന്ന കസ്റ്റമേഴ്സും ഒരാൾക്ക് തിരഞ്ഞെടുത്തിട്ട് നമ്മളൊരു ഗിഫ്റ്റായിട്ട് ഗോൾഡിന്റെ കോയിൻ കൊടുക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും നമ്മുടെ ഓർണമെന്റ്സ് ഒക്കെ വേണമെങ്കിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ കൂടുതൽ ഒരുപാട് ഡിസൈൻ സിൽവർ പ്ലേറ്റ് നമ്മുടെ ഉണ്ട്, അത് ഞങ്ങൾ അയച്ചു തരാം കേട്ടോ. ഈ സിൽവർ ഓർണമെന്റ്സ് മാത്രമല്ല, ഫാൻസി ഓർണമെന്റ്സിന്റെ ഒരു ഒരുപാട് കളക്ഷൻസ് ഞങ്ങൾക്കുണ്ട്. അപ്പൊ ഞങ്ങൾ അതെല്ലാം കൂടെ കാണിക്കാൻ ടൈം ഇല്ലാത്തതിന്റെ പുറത്ത് മാത്രമാണ് കാണിക്കാത്തത്. ഈ ഓണം വരുമ്പോഴത്തേക്കും ഞങ്ങൾ അതിന്റെ ജിംകാസിന്റെ നെക്ലസസിനൊക്കെ വീഡിയോസ് ഇടുന്നുണ്ട്. Thanks.